Hello, Bigg Boss Malayalam season 7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ സെക്കൻഡ് വീക്ക് നോമിനേഷനിൽ ശക്തമായ 9 മത്സരാർത്ഥികളാണ് വോട്ടിങ്ങിലുള്ളത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ അനുമോൾ തുടരുമ്പോൾ രണ്ടാം സ്ഥാനം ജിസേൽ, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ശരത്ത്, അഞ്ചാം സ്ഥാനം ബിൻസി, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം ഇപ്പോൾ സതിയ, എട്ടാം സ്ഥാനം നെവിൻ, ഒമ്പതാം സ്ഥാനം നോറ എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് തുടരുന്നത്. വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകളും ബിഗ് ബോസ് വാർത്തകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.